ഹായ് പ്രിയപ്പെട്ടവരെ, Ravyas Designs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിഡ്സിൻ്റെ കുറച്ച് ഡ്രസ്സ്, കിഡ്സിൻ്റെ കുറച്ച് കളക്ഷനാണ് കാണിക്കുന്നത്. ഇത് ബോത്ത് ഗേൾസ് ആൻഡ് ബോയ്സിന് വെയർ ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലുള്ളതാണ്. ഇതിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ പതിനെട്ടാണ് സൈസ് വരുന്നത്. അപ്പം ഇത് ഇങ്ങനെയാണ് വരുന്നത്. ടീഷർട്ട്, ഏ ഫുൾ സ്ലീവ് ടീഷർട്ട്, അതിൻ്റെ കൂടെ പാൻറ്റാണ് വരുന്നത്. ഇങ്ങനെ വരും, പാൻറ്റാണ് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് ഒരു എന്താ പറയുക, ഒരു പ്രിൻ്റ് ഉണ്ട്. My daddy's my super hero എന്ന് പറഞ്ഞിട്ടൊരു പ്രിൻ്റ്. പിന്നെ അതിൻ്റെ സൈസ്, അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനെട്ടുണ്ട്, ഇരുപത്തിരണ്ടുണ്ട്, ഇരുപത്തി നാലുണ്ട്. സൈസ് വൈസാണ് പറയുന്നത്. അപ്പോൾ ഇത് പതിനെട്ടാണ്, ഇരുപത്തിരണ്ടുണ്ട്, ഇരുപത്തി നാലുണ്ട് ഇതിൻ്റെ സൈസ് വരുമ്പോൾ. ഇത് ആ സെയിം പാറ്റേൺ തന്നെ, പാൻറ് തന്നെയാണ് വരുന്നത്. സെയിം പാറ്റേൺ ബനിയൻ ക്ലോത്താണ്, നല്ല സോഫ്റ്റ് ബനിയൻ ക്ലോത്താണ് വരുന്നത്. ഇത് പതിനെട്ടാണ് സൈസ് വരുന്നത്. ഇങ്ങനെ ഫുൾ സ്ലീവാണ് വരിക. I am star എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. ഇതിനകത്ത് പാൻറ്റിൽ ഒരു പ്രിൻ്റ് വരുന്നുണ്ട്. നേരത്തെ പാൻറ്റിൽ പ്രിൻ്റ് ഇല്ലായിരുന്നു, ഇതിൽ പാൻറ്റിൽ പ്രിൻ്റ് വരുന്നുണ്ട്. ഇപ്പം ഇങ്ങനെയാണ് ഇത് വരുന്നത്. അപ്പം ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. ടു പീസാണ് ഫ്രീ ഷിപ്പിംഗ് വരിക. ഇത് ബനിയൻ ക്ലോത്താണ് കേട്ടോ, നല്ല ബനിയൻ ക്ലോത്താണ്. പാൻറ്റും ബനിയൻ ക്ലോത്താണ് വരുന്നത്. ഇപ്പം ഇതിൽ ഇതിപ്പോൾ കാണിച്ചേക്കുന്ന പതിനെട്ടാണ് സൈസ്. ഇതിൽ അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനെട്ട്, ഇരുപത്തിനാലും, പതിനെട്ടും ഇരുപത്തിനാലുമാണ് ഇതിൽ വരുന്ന സൈസ് കേട്ടോ. പതിനെട്ടും ഇരുപത്തി നാലും. നമ്മൾ നേരത്തെ കാണിച്ച റെഡില്ലേ, I am star എന്ന് പറഞ്ഞ റെഡിൻ്റെ യെല്ലോ ആണ്. അതിനും പാൻറ് കറുപ്പ് തന്നെയാണ് വരുന്നത്. ഇതിൻ്റെതും പതിനെട്ടാണ് സൈസ്, പതിനെട്ടാണ് സൈസ് വരുന്നത്. ഫുൾ സ്ലീവാണ് വരുന്നത്. പാൻറ് ബ്ലാക്കാണ് പാൻറ് വരുന്നത്. ഇതെല്ലാം ഇപ്പോൾ കാണിക്കുന്നതിൻ്റെ എല്ലാം കോമ്പിനേഷനായിട്ട് വരുന്നത് പാൻറ് ബ്ലാക്കാണ്. ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. എല്ലാം ബനിയൻ ക്ലോത്താണ്. ടു പീസാണ് ഫ്രീ ഷിപ്പിങ് വരിക. ഇതിൽ അവൈലബിൾ ആയിട്ടുള്ള സൈസ് പതിനെട്ടുണ്ട്, ഇരുപത്തിനാല്, പതിനെട്ടും ഇരുപത്തിനാലുമാണ് വരുന്നത്.
ഇനി കാണിക്കാൻ പോകുന്നത് സെയിം പാറ്റേൺ തന്നെയാണ്. കളർ വ്യത്യാസവും അതിൻ്റെ പ്രിൻറ്റും വ്യത്യാസമാണ് വരുന്നത് കേട്ടോ. ഇത് നല്ല പിങ്കാണ്. പിങ്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഇതിനകത്ത് മോം ആൻഡ് ഡാഡ് എന്നാണ് കൊടുത്തേക്കുന്നത് ഈ പാൻറ്റിനകത്ത് കേട്ടോ. Life is beautiful mom and dad എന്നാണ് പ്രിൻ്റ് കൊടുത്തേക്കുന്നത്. ഇങ്ങനെ വരും. ഇതെല്ലാം ഫുൾ സ്ലീവാണ് വരുന്നത് കേട്ടോ. റേറ്റ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ടു പീസാണ്, ഫ്രീ ഷിപ്പിംഗ് വരിക. ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ള സൈസ് പതിനെട്ട്, ഇരുപത്തിരണ്ട്, പതിനെട്ടും ഇരുപത്തിരണ്ടുമാണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ള സൈസ് വരുന്നത്. പതിനെട്ടും ഇരുപത്തി രണ്ടും. ഇത് നമ്മൾ നേരത്തെ കാണിച്ച പിങ്കില്ലേ, അതിൻ്റെ വൈറ്റ് ആണ്. വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ ആണ് വരുന്നത്. അതും അതേ സെയിം പ്രിൻ്റ് തന്നെയാണ് വരുന്നത്. ലൈഫ് is beautiful എന്ന് വന്നിട്ട് മോം ആൻഡ് ഡാഡ്. വൈറ്റ് നല്ല പ്യുവർ വൈറ്റ് ആണ്. ത്രീ ഫോർ അല്ല ഫുൾ സ്ലീവാണ് വരുന്നത്. ഇതിൻ്റെ പാൻറ് ബ്ലാക്ക് ആണ് പാൻറ് വരുന്നത്. റേറ്റ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. രണ്ടെണ്ണം ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവും. അപ്പോൾ ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് പറഞ്ഞാൽ പതിനെട്ട്, ഇരുപത്, ഇരുപത്തി നാല്. പതിനെട്ടും ഇരുപതും ഇരുപത്തി നാലുമാണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ള സൈസ് കേട്ടോ. ഇനി കാണിക്കാൻ പോകുന്നത് വേറൊരു പാറ്റേൺ ആണ്. ഇതിൽ പ്രിൻ്റ് ഒന്നുമില്ല, വൈറ്റ് ആൻഡ് റെഡ് ആയിട്ടാണ് ഇങ്ങനെ വരുന്നത്. ഇതിവിടെ ഇങ്ങനെ ഈ സ്ലീവിൻ്റെ അവിടെ ഇങ്ങനെ ഒരു ഒരു പ്രിൻ്റ് മാത്രമേ ഉള്ളൂ, സുപ്രീം എന്ന് പറഞ്ഞിട്ട്. ഇത് സൈസ് എന്ന് പറഞ്ഞാൽ ഇരുപത്തി രണ്ടാണ് സൈസ് വരുന്നത്. ഇതിൻ്റെ പാൻറ് റെഡാണ്. അപ്പം ഇതെല്ലാം ബനിയൻ ക്ലോത്ത് തന്നെയാണ്, കുട്ടികൾക്ക് കംഫർട്ടായിട്ട് ഇടാൻ പറ്റുന്ന ക്ലോത്ത് തന്നെയാണ്. അപ്പം ഇത് സൈസ് ഇരുപത്തിരണ്ടാണ് സൈസ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് തന്നെയാണ് റേറ്റ് വരുന്നത്. ഇത് അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് പറഞ്ഞാൽ ഇരുപത്തിരണ്ടും ഇരുപത്തി നാലുമാണ് ഇതിനകത്ത് വരുന്നത്. ഇരുപത്തിരണ്ടും ഇരുപത്തി നാലും. നമ്മൾ ആദ്യം ഇട്ട യെല്ലോ ഇല്ലേ, അതിൻ്റെ സെയിം പ്രിൻ്റ് വരുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. My dad is my super hero എന്ന് എഴുതിയിരിക്കുന്നത് അതിൻ്റെ വൈറ്റ് ആണ്.
വൈറ്റ്, അതിൻ്റെ പാൻ്റ് എന്ന് പറഞ്ഞാൽ ബ്ലാക്കാണ്. പാൻറ്റിൽ സൂപ്പർ ഹീറോ എന്നുണ്ട്. ഇത് അവൈലബിൾ, ഇതിപ്പോൾ പതിനെട്ടാണ് സൈസ് കേട്ടോ. ഇതിൻ്റെ അവൈലബിൾ സൈസ് പതിനെട്ട്, ഇരുപത്തിരണ്ട്, ഇരുപത്തി നാല്. പതിനെട്ട്, ഇരുപത്തിരണ്ട്, ഇരുപത്തിനാലാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി കാണിക്കാൻ പോകുന്നത് റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്നതാണ്. ഇതും ബനിയൻ ക്ലോത്ത് തന്നെയാണ്. ഇത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലുള്ളതാണ്. ഇതെല്ലാം ഫുൾ ഹാൻഡാണ് വരുന്നത്. ബനിയൻ ക്ലോത്ത് ആണ് വരുന്നത്. എല്ലാത്തിൻ്റെ കൂടെയും പാൻറ്റാണ് വരുന്നത്. അതിൻ്റെ പാൻറ്, ഇതിൻ്റെ പാൻറ് ബ്ലാക്ക് ആണ്. റേറ്റ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. അപ്പം ഇതിൽ അവൈലബിൾ ആയിട്ടുള്ള സൈസ് പതിനെട്ടും ഇരുപത്തിരണ്ടുമാണ് ഈ റെഡ് ആൻഡ് ബ്ലാക്കിനകത്ത് വരുന്നത്. പതിനെട്ടും ഇരുപത്തി രണ്ടും. ഏ ഇത് ഒരു യെല്ലോ ആൻഡ് ബ്ലാക്ക് ആണ്. അതിനകത്തൊരു ടെഡി ബിയറിൻ്റെ പടമാണുള്ളത്. ഇത് സൈസ് പതിനെട്ടാണ് കേട്ടോ. ഇതും ബനിയൻ ക്ലോത്ത് തന്നെയാണ്. ഇതിനകത്ത് പറയുന്ന സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. നമ്മളിതിൽ കാണിക്കുന്ന സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ എൻക്വയറി ചെയ്യുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക, അതിൻ്റെ സൈസ് മെൻഷൻ ചെയ്യുക. ഏത് ബനിയനാണോ ഇഷ്ടപ്പെട്ടത് അതിൻ്റെ സൈസ് ഒന്ന് മെൻഷൻ ചെയ്തേക്കണേ. അപ്പോൾ ഇത് പതിനെട്ടുണ്ട്, ഇരുപതുണ്ട്, ഇരുപത്തി നാലുണ്ട്. പതിനെട്ട്, ഇരുപത്, ഇരുപത്തി നാല് കേട്ടോ. ഇനി കാണിക്കുന്നത് റെഡും ബ്ലാക്കും ആണ്. ഇത് ഇരുപത്തി രണ്ടാണ് സൈസ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ പാൻറ് ഇങ്ങനെയാണ് വരിക. റേറ്റ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് തന്നെയാണ് റേറ്റ് വരുന്നത്. രണ്ടെണ്ണമാണ് ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങളുടെ കുട്ടികൾക്ക് പറ്റുന്ന സൈസ് മെൻഷൻ ചെയ്തേക്കണേ. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുമ്പോൾ ഇതിൻ്റെ ഇന്ന സൈസ് എന്ന്. അപ്പോൾ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് ഇരുപത്തിരണ്ടും ഇരുപത്തിനാലുമാണ് ഈ പാറ്റേണിൽ അവൈലബിൾ ആയിട്ടുള്ള സൈസ്, ഇരുപത്തിരണ്ടും ഇരുപത്തി നാലും. ഇനി കാണിക്കാൻ പോകുന്നത് കുറച്ച് ഫാൻസി ഫ്രോക്കുകളാണ് കാണിക്കാൻ പോകുന്നത്. ഫ്രോക്കാണ് കാണിക്കാൻ പോകുന്നത്, ഫാൻസി ഐറ്റമാണ് കാണിക്കാൻ പോകുന്നത്. ഇതാണ് ഫ്രോക്ക്.
ഇത് നല്ല നെറ്റാണ് കേട്ടോ. നമുക്ക് കയറി കൊള്ളുന്നതോ കുട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നോ തരത്തിലുള്ള നെറ്റല്ല, നല്ല സോഫ്റ്റ് നെറ്റാണ് വരുന്നത് ഇതിനകത്ത്. ഇത് സൈസ് മെൻഷൻ ചെയ്തേക്കുന്ന പതിനാറാണ് സൈസ് മെൻഷൻ ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ഇതിൻ്റെ അകത്ത് സാറ്റൻ ക്ലോത്തിലെ ലൈനിങ് വരുന്നതാണ്. മറ്റേ കട്ടിക്കുള്ള ഒരു തുണിയും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി മുപ്പതാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി മുപ്പതാണ്. ഇത് സൈസ് പതിനാറാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ റെഡ് അവൈലബിൾ ആണ്. സൈസ് പതിനാറാണ്. റെഡും ബ്ലാക്കും പതിനാറാണ് സൈസ് വരുന്നത്. ഇങ്ങനെ ബാക്കിൽ കെട്ടി വയ്ക്കാനുള്ള വള്ളിയൊക്കെ ഉണ്ട്, സിബുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി മുപ്പതാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ സൈസ് വ്യത്യാസം വരുന്നതുണ്ട്. അതിൻ്റെ റെഡിൻ്റെ തന്നെ റെഡ് തന്നെയാണ്. ഇത് പതിനെട്ട്, നേരത്തെ കാണിച്ചത് പതിനാറ്, ഇത് പതിനെട്ടാണ് വരുന്നത്. അതിൻ്റെ നേരത്തെ കാണിച്ച പിങ്കിൻ്റെതും പതിനെട്ടുണ്ട്, പതിനെട്ട്. ഇതേ സ്വീക്കൻസ്, ഇവിടെ കുറച്ച് സ്വീക്കൻസ് ഉള്ളത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. സ്വീക്കൻസ് ഇങ്ങനെ നല്ല പോലെ തിളങ്ങുന്നുണ്ട്, നല്ല ഭംഗിയായിരിക്കും കുട്ടികൾക്ക് ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി മുപ്പതാണ് റേറ്റ് വരുന്നത്. ആ സൈസ് തന്നെ, അത് തന്നെ റെഡും പിങ്കും തന്നെ അതിൻ്റെ ഇരുപത് സൈസ്. അപ്പോൾ പതിനാറ് പതിനെട്ട് ഇരുപത് സൈസ് ഇതിൽ അവൈലബിൾ ആണ്. ഇത് കണ്ടോ, ഇരുപതാണ്, കുറച്ചുകൂടെ ഇറക്കമുണ്ട്, സൈസ് ഇരുപതാണ്. അപ്പോൾ ഇതിൽ പതിനാറ് പതിനെട്ട് ഇരുപത്, റേറ്റ് ഇരുന്നൂറ്റി മുപ്പത്. Frock item single piece free shipping ആണ്. നേരത്തെ കാണിച്ച പാൻറ് ബനിയൻ വരുന്നത് ടു പീസ് ഫ്രീ ഷിപ്പിംഗ് ആണ്. അത് ഇതും കൂടെ ആയിട്ട് എടുക്കാം. ഇത് സിംഗിൾ പീസ് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഇതിലെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് പതിനാറ് പതിനെട്ട് ഇരുപതാണ്. ഇനി കാണിക്കാൻ പോകുന്നതും ഫ്രോക്ക് തന്നെയാണ്. ഇതും ഫാൻസി ഫ്രോക്കാണ്. നമ്മൾ കുട്ടികൾക്ക് കല്യാണത്തിനൊക്കെ ഇടാൻ പറ്റിയ ടൈപ്പിലുള്ള ഫ്രോക്കാണ്. ഇത് നമ്മൾ ഒരു സിൽക്ക് മോഡലാണ് തുണി. നമ്മുടെ വിചിത്ര സിൽക്സ് എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു സിൽക്കാണ് അത്. വിചിത്ര സിൽക്സ് അല്ല, സിൽക്ക് ടൈപ്പാണ് തുണി വരുന്നത്. കണ്ടോ, തുണി അതാണ് വരുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു കെട്ടാനായിട്ട് ഇതുണ്ട്, ഇങ്ങനെ സെപ്പറേറ്റ് ഇങ്ങനെയുണ്ട്. ബാക്ക് ഫുള്ള് വർക്കാണ്. ഈ ഫ്രണ്ടിലത്തെ അതേ തുണി തന്നെയാണ് ബാക്കിൽ വരുന്നത്. കൈ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ പതിനാറ്. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി നാൽപ്പതാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ സൈസ് പതിനാറാണ്, സൈസ് പതിനാറ്.
സിംഗിൾ പീസ് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇത് ഇരുന്നൂറ്റി നാൽപ്പതാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ മഞ്ഞ ഈ ഗിൽറ്ററിങ് വ്യത്യാസം വരുന്നുണ്ട്. പാറ്റേൺ സെയിം ആണ്, ഗിൽറ്ററിങ്ങിൽ മാത്രമാണ് വ്യത്യാസം വരുന്നത്. നല്ല യെല്ലോയാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ അടിയിൽ സാറ്റൺ ക്ലോത്തൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി നാൽപ്പതാണ്. ഇത് സൈസ് വരുന്നത് പതിനാറാണ് സൈസ് വരുന്നത്. ഈ രണ്ട് കാണിച്ചതും സൈസ് പതിനാറാണ്. റേറ്റ് ഇരുന്നൂറ്റി നാൽപ്പത്. അപ്പോൾ ഇത് പതിനെട്ടാണ് സൈസ് വരുന്നത്. നല്ല ഓറഞ്ച് കളറാണ് വരുന്നത്. നമ്മൾ ഫസ്റ്റ് കാണിച്ച ആ പാറ്റേണിലെ ഗിൽറ്ററിങ് ആണ് ഇതിൽ വരുന്നത് കേട്ടോ. സൈസ് പതിനെട്ടാണ്. അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച യെല്ലോയുടെ സൈസ് പതിനെട്ട് അവൈലബിൾ ആണ്. ഇത് നേരത്തെ ആദ്യം കാണിച്ച ഗ്രീനിൻ്റെ ഇരുപത്, ഇപ്പം കാണിച്ച ഓറഞ്ചിൻ്റെ ഇരുപത്. അപ്പോൾ പതിനാറ് പതിനെട്ട് ഇരുപതാണ് ഇതിനകത്ത് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. റേറ്റ് ഇരുന്നൂറ്റി നാൽപ്പത്, സിംഗിൾ പീസ് ഫ്രീ ഷിപ്പിംഗ്. കാണിക്കാൻ പോകുന്നതും ഒരു ഫാൻസി ടൈപ്പ് തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ട്. ഇത് സൈസ് ഇത് സൈസ് പതിനാറാണ് കേട്ടോ. സൈസ് നല്ല ഫ്ലെയർ ഉള്ളതാണ്. സൈസ് പതിനാറാണ്. ഇവിടെയൊക്കെ പൂക്കളുണ്ട്. ഇവിടെ കുറേ സ്വീക്കൻസ് ഉണ്ട്. ഗോൾഡും സിൽവർ കളറും വൈറ്റുമായിട്ടുള്ള കുറേ സ്വീക്കൻസ് ഉണ്ട്. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. ഇത് സൈസ് പതിനാറാണ് സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ വൺ പീസ് ഫ്രീ ഷിപ്പിംഗ് ആണ്. പതിനാറിൻ്റെ തന്നെ നല്ലൊരു പീച്ച് കളറും അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ അടിയിൽ സാറ്റൺ ക്ലോത്ത് ഉണ്ട്, ഇങ്ങനെയുണ്ട്. റേറ്റ് ഇരുന്നൂറ്റി അൻപതാണ് റേറ്റ് വരിക. സിംഗിൾ പീസ് ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ല ഭംഗിയുണ്ട് ഈ സ്വീക്കൻസ് എല്ലാം. റേറ്റ് ഇരുന്നൂറ്റി അൻപതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ള സൈസ് പതിനാറ്, പതിനെട്ടുണ്ട്, ഇരുപതുണ്ട്. പതിനാറ്, പതിനെട്ട്, ഇരുപതാണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. റേറ്റ് ഇരുന്നൂറ്റി അൻപത്.
അപ്പോൾ ഇന്ന് കാണിച്ച കിഡ്സിൻ്റെ ടീഷർട്ടും പാൻറ്റും വരുന്നത് രണ്ട് പീസാണ് ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവുക. അതിൻ്റെ റേറ്റ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. പിന്നെ കാണിച്ച ഫ്രോക്കുകളാണ് കേട്ടോ, അത് സിംഗിൾ പീസാണ് ഫ്രീ ഷിപ്പിങ്. അപ്പോൾ നിങ്ങളുടെ കുട്ടികൾക്ക് പാകമാവുന്ന സൈസ് ആദ്യത്തത് മെൻഷൻ ചെയ്യുമ്പോൾ സൈസ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സൈസ് മെൻഷൻ ചെയ്യുക കേട്ടോ. പിന്നെ ഫ്രോക്കുകളും സൈസ് മെൻഷൻ ചെയ്യുക സ്ക്രീൻഷോട്ട് എടുത്തിട്ട്. അപ്പോൾ നമുക്ക് പുതിയ സ്റ്റോക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.